ഹലാ ജിദ്ദയുടെ ഫസ്റ്റ് എഡിഷൻ അങ്ങനെ ഏഹ്, വളരെ മനോഹരമായ ജിദ്ദയിൽ നടക്കുകയാണ്. വൈവിധ്യങ്ങളായ പരിപാടികളായിരുന്നു അരങ്ങേറിയത്. അതിൽ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു പരിപാടിയും കഴിഞ്ഞ ദിവസം നടന്നു. അതെന്താണെന്നില്ലേ, ഹലാ ജിദ്ദയിലെ പ്രധാന വേദികളിൽ ഒന്നായിരുന്നു യു ആർ ഓൺ എയർ. വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും വാർത്ത വായിക്കാൻ അവസരം നൽകുന്നതായിരുന്നു ഈ വേദി. നൂറുകണക്കിന് പേരാണ് വാർത്ത വായിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തിയത്.
ന്യൂസ് റൂമിലെ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയാണ് യു ആർ ഓൺ എയർ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. മീഡിയ വൺ അക്കാദമി ഓഫ് കമ്മ്യൂണിക്കേഷന് കീഴിലായിരുന്നു വിദ്യാർത്ഥികൾക്ക് വാർത്ത വായിക്കാനുള്ള വേദിയൊരുക്കിയത്.
On its first day, thousands of visitors flocked to Hala Jeddah.
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ആഗ്രഹം ഉണ്ടായിരുന്നു ന്യൂസ് റീഡർ ആവാൻ. ചെയ്തു. അപ്പം എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. ഇതിലൂടെ അതിലേക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നി. ഒരു കോൺഫിഡൻസ് ഉണ്ട്, അത് ഇതിലൂടെ കിട്ടി.
രജിസ്റ്റർ ചെയ്ത നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് വാർത്ത വായിക്കാനുള്ള അവസരം ലഭിച്ചത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള വാർത്ത വിദ്യാർത്ഥികൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു.
വായിച്ചപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. എനിക്കെല്ലാം വായിക്കാൻ പറ്റി. സ്കൂളിൽ സ്പീച്ചൊക്കെ പറയും. അപ്പം എനിക്ക് ന്യൂസ് റീഡിങ്ങിന് താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് വന്നത്. നന്നായിട്ടുണ്ടായിരുന്നു. Thank you.
പുതുമയാർന്ന പരിപാടി കാണാൻ നിരവധി പേർ സ്റ്റാളിനു മുന്നിലെത്തിയിരുന്നു. വാർത്ത വായിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വാർത്ത വായിക്കാനായതിന്റെ ത്രില്ലിലായിരുന്നു കൊച്ചു വാർത്താ അവതാരകർ. Sabith Saleem, media one, Jeddah.